ഇല്ല എന്റെ അടുത്തേക്ക് വരുന്ന ക്യാരക്ടേഴ്സും അങ്ങനെ അങ്ങനെയുള്ളതായത് കൊണ്ടാണ് ഒരു കോൺഷ്യസ് എഫേർട്ട് അതിന് വേണ്ടി ഇട്ടിട്ടില്ല എന്നാലും ഈ പറഞ്ഞ പോലെ ആയിട്ട് ഇരിക്കുമ്പോൾ മാക്സിമം യങ്സ്റ്റർ കഥാപാത്രങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് പി വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ഗസ്റ്റ് റോള് ചെയ്തിരുന്നു അതിൻ്റെ അകത്താണ് അങ്ങനെ കുറച്ച് ഏസ്ഡ് ആയിട്ടുള്ളൊരു ലുക്കിൽ ഞാൻ ട്രൈ ചെയ്തു അപ്പം ഉറപ്പായിട്ടും അങ്ങനെ വന്നാൽ ഇപ്പം ഈ കുറ്റവും ശിക്ഷയും ചെയ്യുന്ന സമയത്തും സാജൻ എന്ന് പറഞ്ഞ ആൾ എനിക്ക് തോന്നുന്നത് എൻ്റെ ആക്ച്വൽ പ്രായത്തിനേക്കാളും ഒക്കെ കുറെ കൂടെ മെച്ചോർഡായിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു അപ്പം ഞാൻ ബോധപൂർവം അങ്ങനെ ചൂസ് ചെയ്യാറില്ല പക്ഷെ എൻ്റെ അടുത്തേക്ക് വരുന്നതിൽ കൂടുതൽ എന്നെ അട്രാക്റ്റ് ചെയ്യാറുള്ളത് എനിക്ക് തോന്നുന്നത് യങ്സ്റ്റർ ക്യാരക്ടേഴ്സ് തന്നെയാണ് പിന്നെ ഈ ന്യൂ ജനറേഷൻ ലേവലൊന്ന് പൊളിക്കണം ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഹണി ബി കിളിബോയി പോലുള്ള സിനിമകളിൽ പിന്നെ ഒരു ഗ്യാപ്പ് വന്നത് തിരിച്ചു ാണ് ഇപ്പൊ എന്റെ എനിക്കൊരു കംപ്ലീറ്റ് റിക്കവറി പറഞ്ഞിരിക്കുന്നത് നയൻ മന്ത്സ് ആണ് ആ ഷൂട്ടിനിടയില് എനിക്ക് ഒരു ആക്സിഡന്റ് ആയി അപ്പം അതിനുശേഷം എനിക്ക് തോന്നുന്ന ഒരു സെപ്റ്റംബറോട് കൂടി അല്ലെങ്കിൽ ഒരു ഓഗസ്റ്റ് എൻഡോട് കൂടി അത് ജോയിൻ ചെയ്യാനുള്ളൊരു പരിധിയിലേക്ക് എത്തും ആ സിനിമ ഒരു ഫുൾ കോൺഫിഡൻസിൽ ചെയ്യേണ്ട ഒരു സിനിമയാണ് ഞാൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും വലിയ സിനിമയാണ് ആക്ഷൻ വരുന്ന ഒരു പക്ക തിയേറ്റർ എലമെന്റ്സ് ഉള്ള ഒരു കൊമേഴ്സ്യൽ സിനിമയാണ് അപ്പോൾ അതൊരു കോംപ്രമൈസ് ഇല്ലാതെ തന്നെ ചെയ്യണം എന്നുണ്ട് അപ്പോൾ ഞാൻ ഫിസിക്കലി ഫിറ്റ് ആവണോ അതിന് അതിനുള്ള എഫേർട്ട് ഞാൻ എന്റെ ലൈഫിൽ ഏറ്റവും നല്ല ഷേപ്പിൽ ഇരിക്കുമ്പോഴാണ് എനിക്ക് ആക്സിഡന്റ് പറ്റിയത് പിന്നെ അതെല്ലാം പോയി ഇപ്പൊ രണ്ടാമത് ഞാൻ സെറ്റ് ലണ്ടൻ സ്റ്റുഡിയോസിന്റെ ആക്ച്വലി ചെയ്തോണ്ടിരിക്കും